നമസ്കാരം, എൻ്റെ പേര് സാജൻ. ഞങ്ങൾ കഴിഞ്ഞ ഒന്ന് രണ്ട് വീഡിയോയിൽ norway യിൽ നടക്കുന്ന കുറച്ച് റിക്രൂട്ട്മെൻറ്റ് സ്കാമുകളെ കുറിച്ചുള്ളൊരു അവയർനെസ് വീഡിയോ ചെയ്തിരുന്നു. അതുപോലെ തന്നെ norway യിൽ എങ്ങനെ മറ്റുള്ള ജോബുകൾ അപ്ലൈ ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ചുള്ള ലിങ്കും കൊടുത്തിരുന്നു, FINN.no എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ ആ വെബ്സൈറ്റിൽ എങ്ങനെയാണ് ജോബ് അപ്ലൈ ചെയ്യുക അല്ലെങ്കിൽ എങ്ങനെയാണ് ജോബ് സെർച്ച് ചെയ്യുക എന്നുള്ളതിനെക്കുറിച്ചാണ് പറയുന്നത്.
അപ്പോൾ നമ്മൾ FINN.no എന്ന് പറഞ്ഞിട്ടുള്ള സൈറ്റിലേക്ക് പോവുക. ഈ FINN.no എന്ന് പറഞ്ഞാൽ norwayയുടെ ഒരു മെയിൻ പോർട്ടലാണ്. ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ഒരു മാർക്കറ്റ് പ്ലേസ് ഉണ്ട്. ഐറ്റംസ്, സെക്കൻഡ് ഹാൻഡ് ഐറ്റംസ് വാങ്ങാനും വിൽക്കാനും, ഇൻസ്ട്രുമെൻറ്റ്സ്, അതുപോലെ ഇലക്ട്രോണിക്സ് ഐറ്റംസ്, അങ്ങനെയൊക്കെ ആയിട്ടുള്ളൊരു തോറത്ത് എന്ന് പറഞ്ഞിട്ടുള്ള മാർക്കറ്റ് പ്ലേസ് ഉണ്ട്. പിന്നെ എൻഡോം എന്ന് പറഞ്ഞിട്ട് പ്രോപ്പർട്ടീസ് വാങ്ങാനും വിൽക്കാനും റെൻറ്റ് ചെയ്യാനൊക്കെ ആയിട്ടുള്ളത്, അങ്ങനെ പല പല ഓപ്ഷൻസ് ഉണ്ട്. ഇത് കാറുകൾ വാങ്ങാനും വിൽക്കാനായിട്ടുള്ള ഒരു പോർട്ടൽ. നമ്മുടെ ഇൻട്രസ്റ്റിംഗ് പോർട്ടൽ ഇവിടെ ഇതാണ് ജോബ്. അപ്പോൾ ഇത് നമുക്ക് നോർവീജിയൻ സൈറ്റിലായതുകൊണ്ട് തന്നെ നമുക്കിത് ട്രാൻസ്ലേറ്റ് ചെയ്യാം. അപ്പോൾ ഇവിടെ ഈ ഓപ്ഷനിൽ പോയിട്ട് നമുക്ക് ഇത് പേജ് നോർവീജിയനിലായത് കൊണ്ട് തന്നെ നമുക്കതൊന്ന് ട്രാൻസ്ലേറ്റ് ചെയ്യാം. ട്രാൻസ്ലേറ്റ് ചെയ്യാനായിട്ട് നമുക്ക് ഇവിടെ പോയിട്ട് ഇപ്പം ഞാനിവിടെ ട്രാൻസ്ലേറ്റ് ഓപ്ഷൻ കൊടുത്തു. പക്ഷേ ഈ പേജ് ഓട്ടോ ട്രാൻസ്ലേറ്റ് ചെയ്ത് ഡിറ്റക്റ്റ് ചെയ്ത ലാംഗ്വേജ് നോർവീജിയൻ അല്ല. അപ്പോൾ നമുക്ക് ഇവിടെ ഈ ഓപ്ഷനിൽ പോയിട്ട് ഈ ഡോട്ടിൽ ക്ലിക്ക് ചെയ്തിട്ട് page is not detected language, indicted language. So അപ്പോൾ ഇവിടെ പോയിട്ട് ഏത് ലാംഗ്വേജാണ് നമുക്ക് വേണ്ടതെന്നുള്ളത് നമ്മളിവിടെ സെലക്ട് ചെയ്യാം. അപ്പോൾ നമുക്കിവിടെ നോർവീജിയൻ സെലക്ട് ചെയ്യാം. ഈ നോർവീജിയൻ ഇവിടെ സെലക്ട് ചെയ്യാം. എന്നിട്ട് ട്രാൻസ്ലേറ്റ് എന്ന് കൊടുക്കാം. അപ്പോൾ അത് കറക്റ്റായിട്ട് ട്രാൻസ്ലേറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, എന്നിട്ട് നമുക്ക് ഈ ജോബ് പോർട്ടലിലേക്ക് പോവാം. അപ്പോൾ ഇതിൽ ക്ലിക്ക് ചെയ്യാം. ഇതിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെയാണ് നമ്മൾ ജോബ് സെർച്ച് ചെയ്യേണ്ട ഫീൽഡ്. ഇപ്പം എന്ത് ജോബാണ് സെർച്ച് ചെയ്യുന്നത്? ഷെഫാണോ, CNC ഓപ്പറേറ്ററാണോ, അതോ വെയർ ഹൗസ് ജോബാണോ, എന്താണെന്ന് വെച്ചാൽ ഇവിടെയാണ് നമ്മൾ സെർച്ച് ചെയ്യേണ്ടത്. അതിന് മുമ്പ് ഇതൊന്ന് നമുക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ വീണ്ടും ഈ പേജ്. ഇവിടെ അടിയിൽ നമുക്കൊരു മൂന്ന് ഓപ്ഷൻസ് കാണാം. പേയ്മെൻറ്റ്, നമുക്ക് നമ്മുടെ സാലറി മറ്റുള്ള കമ്പനിയിലെ സാലറികളായിട്ട് നമുക്ക് കമ്പയർ ചെയ്യാം. പിന്നെ ഇത് നമ്മുടെ പ്രൊഫൈൽ. ഈ പ്രൊഫൈൽ നമ്മളൊരു പ്രൊഫൈലിൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ബേസായിട്ടുള്ള ജോബ് റെക്കമെൻഡേഷൻ നമുക്ക് അവർ ഇമെയിൽ അയച്ചു തരും. പിന്നെ CV builder, അതായത് നമുക്ക് CV build ചെയ്തതിൽ അത് വെച്ച് ഈ ഇത് എന്താ, ഇതുകൊണ്ട് എന്താ ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ലിങ്ക്ഡിനിലെ പോലെ സിമ്പിൾ ആപ്ലിക്കേഷൻ ഫോർമാറ്റ് ഉണ്ട്. ചില ജോബുകൾ നമുക്ക് ഡയറക്റ്റായിട്ട് ഇതിൽ നിന്ന് തന്നെ ക്ലിക്ക് ആൻഡ് അപ്ലൈ ചെയ്യാം. ഒന്നോ രണ്ടോ ഓപ്ഷൻസ് അവർ ചോദിക്കുള്ളൂ കൺഫേം ചെയ്യാനായിട്ട്. അപ്പോൾ ഈ CV attach ചെയ്തിട്ട് ആപ്ലിക്കേഷൻ ഫിന്നിൽ നിന്ന് തന്നെ അവരുടെ കമ്പനിയുടെ ഇതിലേക്ക് ആപ്ലിക്കേഷൻ മെയിൽ പോകുന്നതായിരിക്കും. അപ്പോൾ നമുക്കൊരു എക്സാമ്പിൾ നോക്കാം ഇവിടെ. വെച്ച് നമുക്ക് CNC തന്നെ നോക്കാം. CNC എന്ന് മാത്രം കൊടുക്കാം, അപ്പോൾ നമുക്ക് ബാക്കിയെല്ലാം വരും. അപ്പോൾ ഇതിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാണിക്കണത് 127 പൊസിഷൻസ് ഉണ്ടെന്നാണ് ഇതിൽ കാണിക്കുന്നത്. പിന്നെ ഇത് ഏരിയ വൈസാണ്. norwayയുടെ ഉള്ളിൽ പല പല മുനിസിപ്പാലിറ്റീസ് ഉണ്ട്. അത് നമുക്ക് സെലക്ട് ചെയ്യാം. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏത് മുനിസിപ്പാലിറ്റിക്കാണ് നിങ്ങൾക്ക് പ്രിഫറൻസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒസ്ലോയിൽ ഒരെണ്ണമുള്ളൂ, പക്ഷേ മറ്റുള്ള സ്ഥലങ്ങളിൽ കൂടുതലുണ്ട്. അപ്പോൾ നിങ്ങളത് ഓപ്പണായിട്ട് തന്നെ വയ്ക്കാം. പിന്നെ അതുപോലെ ഏത് ഫീൽഡാണ് നിങ്ങൾക്ക് നോക്കേണ്ടതെന്ന് വെച്ചാൽ ഏരിയകൾ വെച്ചിട്ട് നോക്കണമെങ്കിൽ അതും നിങ്ങൾക്ക് ഫിൽട്ടർ ചെയ്യാം, യൂസ് ചെയ്യാം. ഇൻഡസ്ട്രി, ഏത് ഇൻഡസ്ട്രി എന്ന് വെച്ചാൽ അത് വെച്ചിട്ട് ചെയ്യാം. പിന്നെ മെയിനായിട്ട് നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാണ് നിങ്ങൾ മെയിനായിട്ടൊന്ന് സെലക്ട് ചെയ്യേണ്ടത്, വർക്കിംഗ് ലാംഗ്വേജ്. അപ്പോൾ വർക്കിംഗ് ലാംഗ്വേജ് നിങ്ങൾക്ക് നോർവീജിയൻ അറിയാമെങ്കിൽ അതും വയ്ക്കാം. അതല്ല നിങ്ങൾ ഇംഗ്ലീഷ് ബേസ്ഡാണ് നോക്കണമെങ്കിൽ ഇംഗ്ലീഷ് ബേസ്ഡ് നോക്കാം. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാം ഓൺലി 12 പൊസിഷൻസ് ഉള്ളൂ ഇംഗ്ലീഷ് സ്പീക്കിങ് മാച്ച് ചെയ്യുന്നത്. അപ്പോൾ അത് ക്ലിക്ക് ചെയ്യാം. പിന്നെ നിങ്ങൾക്കിവിടെ ഫോം ഓഫ് എംപ്ലോയ്മെൻറ്റ് ഉണ്ട്, ഫിക്സ്ഡ് വേണോ അത് വേണോ ഇത് വേണോ നോക്കുള്ളത്. പിന്നെ ഫുൾ ടൈമാണോ പാർട്ട് ടൈമാണോ അങ്ങനത്തെ ഓപ്ഷൻസ്, പ്രൈവറ്റ് സെക്ടറാണോ പബ്ലിക്കാണോ അതുള്ള അതൊക്കെ ഉണ്ട്. പക്ഷേ അതൊക്കെ ആക്റ്റീവ് ആണെങ്കിൽ മാത്രം നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ application deadline, last deadline, അപ്പോൾ ഡെഡ് ലൈൻ അടുത്തുകൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ ഒരു വീക്കിൻ്റെ ഉള്ളിൽ, അങ്ങനെയൊക്കെയുള്ള ഓപ്ഷൻസ് നമുക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ഒരു എക്സാമ്പിൾ ഇവിടെ എടുത്ത് നോക്കാം. ഇപ്പോൾ ഇവിടെ 12 ജോബാണ് നമുക്ക് വന്നിരിക്കുന്നത്. ഇപ്പോൾ ഈ ലിസ്റ്റിൽ നമുക്ക് എക്സാമ്പിളായിട്ട് രണ്ടെണ്ണം തുറന്ന് നോക്കാം. ഇപ്പോൾ ഓപ്പൺ ഇൻ ന്യൂ പേജ്. പിന്നെ ഇത് ഈ രണ്ട് കമ്പനികളുടെ ഇത് നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ പേജ് ഒന്നുകൂടി നമുക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാം. Deadline as soon as possible എന്ന് പറഞ്ഞാൽ അവർക്ക് എത്രയും പെട്ടെന്ന് നല്ലൊരു കാൻഡിഡേറ്റിനെ കിട്ടണം, അപ്പോൾ അവരത് ക്ലോസ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് അതിനൊരു ഡെഡ് ലൈൻ ഇല്ല.
ഫോം ഓഫ് എംപ്ലോയ്മെൻറ്റ് ഫിക്സ്ഡ് ആണ്. പിന്നെ സാലറി, ആനുവൽ സാലറി ഇവിടെ ഒരു നോർവീജിയൻ ക്രോണയിൽ പറഞ്ഞിട്ടുണ്ട്. സംടൈംസ് അവർ പറയാറില്ല, അവരത് നമ്മളോട് ചോദിക്കാറുണ്ട് നമ്മുടെ എക്സ്പെക്റ്റേഷൻ എത്രയാണ്. പക്ഷേ ഇവിടെ അത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ ഉണ്ട് നിങ്ങൾക്ക് എത്ര സാലറി കിട്ടുന്നുള്ളത്. പിന്നെ നിങ്ങളത് വായിച്ച് നോക്കുക, എന്തൊക്കെയാണ് അവർ പറയുന്നത്, അല്ലെങ്കിൽ അവരെന്താണ് എന്ത് ക്വാളിഫിക്കേഷനുള്ള കാൻഡിഡേറ്റാണ് അവർ നോക്കണമെന്നുള്ളതൊക്കെ നോക്കാം. അപ്പോൾ മെയിനായിട്ട് നോക്കുക റെസ്പോൺസിബിലിറ്റി. റെസ്പോൺസിബിലിറ്റിയിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങളെക്കൊണ്ട് സാധിക്കുമോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള കോൺഫിഡൻസ് ഉണ്ടോ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനൊക്കെ അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിലേക്കുള്ള ക്വാളിഫിക്കേഷൻസ് എന്തൊക്കെയാണെന്നുള്ളവർ ഇവിടെ എഴുതിയിട്ടുണ്ട്, എന്തൊക്കെ ക്വാളിഫിക്കേഷൻസ് വേണമെന്നുള്ളത്. മെയിനായിട്ട് നിങ്ങൾ ഈ കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് എന്താണ് അവർ പറഞ്ഞിരിക്കുന്നത് നോക്കണം. നോർവീജിയൻ ആൻഡ് ഇംഗ്ലീഷാണ്. ഇപ്പോൾ ഇംഗ്ലീഷ് ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. നോർവീജിയൻ ആൻഡ് ഇംഗ്ലീഷ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നോർവീജിയൻ ഓർ ഇംഗ്ലീഷ് എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും അപ്ലൈ ചെയ്യാം. പക്ഷേ ഇവിടെ നിങ്ങൾക്കൊരു ലക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് അപ്ലൈ ചെയ്തിട്ട്. നിങ്ങളുടെ CV-യും റെസ്യൂമൊക്കെ കണ്ടിട്ട് അവർക്കത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അവർ നിങ്ങളെ ചിലപ്പോൾ വിളിക്കാം. പിന്നെ അവരെന്തൊക്കെയാണ് ഓഫർ ചെയ്യണമെന്നുള്ളത്, നല്ലൊരു സാലറി, നല്ലൊരു വർക്കിംഗ് എൻവറോൺമെൻറ്റ്, അങ്ങനെ ബാലൻസ്, വർക്ക് ലൈഫ് ബാലൻസ് ഉണ്ട്. അങ്ങനെ നല്ലൊരു ഓപ്ഷനാണ് നോർവീജിയൻ വർക്കിംഗ് എൻവറോൺമെൻറ്റ്, നല്ലൊരു ഓപ്ഷനാണ് നിങ്ങൾക്ക്. പിന്നെ ഇവരിവിടെ അപ്ലൈ ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ if you are the right person for us, get in touch for a chat. അപ്പോൾ അപ്ലൈ ചെയ്യാനായിട്ടുള്ളൊരു ലിങ്കോ അല്ലെങ്കിൽ ഒരു ഇമെയിൽ ID ഒന്നും കൊടുത്തിട്ടില്ല. പക്ഷേ നിങ്ങൾക്ക് ഇവിടെ കോണ്ടാക്ട് പേഴ്സണെ കാണാം. കോണ്ടാക്ട് പേഴ്സൺ ഈ കമ്പനിയുടെ ഡീറ്റെയിൽസാണത്. ഈ പൊസിഷനായിട്ടുള്ള കോണ്ടാക്ട് പേഴ്സൺ ഇങ്ങർക്ക് നിങ്ങൾക്ക് മെസ്സേജോ അല്ലെങ്കിൽ മെയിലോ ചെയ്യാം. ഇപ്പം നിങ്ങൾ ഓൾറെഡി ഫിന്നിലൊരു അക്കൗണ്ട് ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിലൂടെ മെയിൽ ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് അവർക്ക് മെസ്സേജ് ചെയ്യാം, കറക്റ്റായിട്ട് അവരുടെ മെയിൽ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഇവിടെ ഈ സിമ്പിൾ ആപ്ലിക്കേഷൻ ഞാൻ പറയില്ല, നേരത്തെ പറഞ്ഞില്ലേ. ഇപ്പം നിങ്ങളിവിടെ ഒരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇത് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് കറക്റ്റായിട്ട് അല്ല ഈസി ആയിട്ട് നിങ്ങൾക്ക് ജോബ് അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ കൂടുതലില്ല, കാരണം നിങ്ങൾ ഇതിൽ തന്നെ ഓൾറെഡി ഒരു CV create ചെയ്തിട്ടുണ്ട്, ക്രിയേറ്റ് ചെയ്തിടും. പിന്നെ അതിൽ തന്നെ ഒരു ആപ്ലിക്കേഷൻ നിങ്ങളതിൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടാകും. അപ്പോൾ അത് ഡയറക്റ്റായിട്ട് ഇതിൽ നിന്ന് കമ്പനിക്ക് സെൻഡ് ആയിക്കോളും. പിന്നെ വേറൊരു വഴി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ എന്തായാലും ഈ ഇങ്ങനത്തെ ജോബുകളുടെ ഹോം പേജ് ഉണ്ടാകും, ഏത് കമ്പനിയാണെന്നുള്ളത്. ആ കമ്പനിയുടെ പേജിലേക്ക് പോകാം. ആ കമ്പനിയുടെ പേജിലേക്ക് പോയിട്ട് കമ്പനി വെബ്സൈറ്റിൻ്റെ മെനു നോക്കാം. അതിൽ കരിയേഴ്സ് ഉണ്ടെങ്കിൽ അതിൽ പോയിട്ട് നിങ്ങൾക്ക് ആ ഫിന്നിൽ കണ്ട അതേ ആഡ് ഇവിടെയും കാണേണ്ടതാണ്. അതല്ല, അത് ഫിന്നിൽ മാത്രം അവർ അപ്ലൈ ചെയ്യണ കൊടുത്തിട്ടുള്ളെങ്കിൽ നിങ്ങൾക്ക് അവരുടെ കോണ്ടാക്റ്റിൽ പോയിട്ട് ആ ഫിന്നിൽ കാണിച്ച കോണ്ടാക്ട് പേഴ്സൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. ഇവിടെ എറിക് റെയിൻസ്ബക്കാണ്. അപ്പോൾ നിങ്ങളിവിടെ നോക്കുകയാണെങ്കിൽ എറിക് റെയിൻസ്ബക്കിൻ്റെ ഫോൺ നമ്പറും ഇമെയിൽ ID ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇദ്ദേഹത്തെ ഡയറക്റ്റായിട്ട് ഇമെയിൽ ചെയ്ത് അപ്ലൈ ചെയ്യാവുന്നതാണ് CV വെച്ചിട്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, സിമ്പിൾ ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ പറഞ്ഞില്ലേ. ഈ സിമ്പിൾ ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ള ഇതിലേക്കാണ് പോവുക. അപ്പോൾ അത് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ നിങ്ങളുടെ കോണ്ടാക്ട് ഇൻഫർമേഷൻ ചോദിക്കും, നമ്മുടെ പേര് ചോദിക്കും, നമ്മുടെ ഇമെയിൽ, നമ്മുടെ ഫോൺ നമ്പർ, അതുപോലെ ഇവിടെ കുറച്ച് ചോദ്യങ്ങളുണ്ട്. Can you speak Norwegian? Norwegian സംസാരിക്കാൻ അറിയോ? Can you use Norwegian writing? Norwegian എഴുതാൻ അറിയോ? English as a working language അറിയുമെന്ന് ചോദിക്കും. Driver's licence for an overhead crane or forklift, അപ്പം അതിനുള്ള ലൈസൻസ് ഉണ്ടോ എന്ന് ചോദിക്കും. പിന്നെ do have relevant experience as a CNC operator? അപ്പം ഡിപ്പെൻഡ് ഓൺ എന്ത് പൊസിഷനാണ് നിങ്ങൾ അപ്ലൈ ചെയ്യണേ, അതിന് റിലവൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് അവിടെ ചോദിക്കുന്നതായിരിക്കും. അപ്പോൾ അതുപോലെ നമ്മളിവിടെ ഇതിലുണ്ടാക്കിയ നമ്മുടെ CVയും മറ്റ് ആപ്ലിക്കേഷൻസും ഇതിൻ്റെ കൂടെ അറ്റാച്ചായിട്ട് നിങ്ങൾക്ക് ഈ ജോബിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സ്പെസിഫിക് ആയിട്ട് എന്തെങ്കിലും ആപ്ലിക്കേഷൻ ടെക്സ്റ്റ് എഴുതണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിവിടെ എഴുതാം. അതല്ല പിന്നെ എന്തെങ്കിലും ഡോക്യുമെൻറ്റ്സ്, എന്തെങ്കിലും എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് എന്തെങ്കിലുമൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇവിടെ അപ്ലോഡ് ചെയ്തിട്ട് നേരെ ഇവിടെ നിന്ന് അപ്ലോഡ് ചെയ്യാവുന്നതാണ്, അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ അതാണ് ഈസി മെത്തേഡ്. അപ്പോൾ നിങ്ങളൊരു പ്രൊഫൈലിൽ ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൽ നിന്നും ഡയറക്റ്റായിട്ട് അപ്ലൈയും ചെയ്യാം. എല്ലാ ജോബിനും പറ്റില്ല, അങ്ങനെ സിമ്പിൾ ആപ്ലിക്കേഷൻ എഴുതിയിട്ടുള്ളത് മാത്രം. ഇപ്പോൾ ഈ സിമ്പിൾ ആപ്ലിക്കേഷനുള്ള ഈ ഗ്രീനിൽ കണ്ടില്ലേ, ആ ജോബുകൾ മാത്രം നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഈ ഒരു ജോബ് എടുക്കുകയാണെങ്കിൽ ഇതിൽ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് ഫിന്നിൽ നിന്ന് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇതിന് നിങ്ങൾക്ക് ഈ കോണ്ടാക്ട് പേഴ്സണെ തന്നെ കോണ്ടാക്ട് ചെയ്യേണ്ടി വരും.
ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ കമ്പനിയുടെ വെബ്സൈറ്റിലേക്ക് പോവുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ ജോബിന് അപ്ലൈ ചെയ്യാനായിട്ട് ഇവിടെ ക്ലിക്ക് ചെയ്യണമെങ്കിൽ ആ കമ്പനിയുടെ ആപ്ലിക്കേഷൻ സൈറ്റിലേക്ക് പോകും, കരിയർ സൈറ്റിലേക്ക് പോകും. ഇവിടെ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് ഉണ്ടാവും എങ്ങനെ നിങ്ങൾ അപ്ലൈ ചെയ്യണം എന്നുള്ളത്. ഇത് ക്ലിക്ക് ചെയ്താൽ എങ്ങനെയൊക്കെ അപ്ലൈ ചെയ്യണം, എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് വേണമെന്നുള്ളത് ഇതിലുണ്ടാവും. ഇതും നിങ്ങൾക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് വായിക്കാവുന്നതുള്ളൂ. ഓക്കെ.